ചരിത്രപ്രസിദ്ധമായ മാവേലിക്കര തട്ടാരമ്പലം മറ്റം മഹാദേവ ക്ഷേത്രത്തിലെ അപ്പൂപ്പന്റെ പ്രതിഷ്ഠാവാർഷിക മഹോത്സവം ഇന്ന് ആചരിക്കുകയാണ്. രാവിലെ മുതൽ ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകളോടെയാണ് രണ്ടാമത് പ്രാധാന്യമുള്ള അപ്പൂപ്പൻ പ്രതിഷ്ഠാവാർഷികം ആചരിക്കുന്നത്. ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മഹാദേവ ചൈതന്യത്തെ ഈ ദേശത്തേക്ക് എത്തിച്ച മഹാത്മാവാണ് അപ്പൂപ്പൻ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അപ്പൂപ്പന് മൂലപ്രതിഷ്ഠയ്ക്കൊപ്പം തന്നെ പ്രാധാന്യമാണ് നൽകുന്നത്. പ്രശ്നത്തിൽ തെളിഞ്ഞ മഹാദേവ ഹിതമനുസരിച്ചാണ് അപ്പൂപ്പന്റെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് പുരാണം. ക്ഷേത്രത്തിൽ രാവിലെ വറപൊടി പൂജ, വലിയ പടുക്ക എന്നിവ നടന്നു. തുടർന്ന് ശിവപുരാണ പാരായണവും ഓട്ടംതുള്ളലും നടന്നു. ഉച്ചയ്ക്ക് പതിവ് പോലെ അന്നദാനവും വൈകിട്ട് സോപാന സംഗീതവും അരങ്ങേറി. ദേശത്തിന് വെളിച്ചം പകർന്ന അപ്പൂപ്പന്റെ പ്രതിഷ്ഠാവാർഷികത്തിൽ ക്ഷേത്രവും പരിസരവും ദീപങ്ങൾ തെളിയിച്ചാണ് നാട്ടുകാർ ആഘോഷമാക്കുന്നത്. മറ്റം ജംഗ്ഷൻ മുതൽ ക്ഷേത്രം വരെ ദീപങ്ങൾ തെളിയിക്കും. ദീപാലങ്കാരങ്ങൾ ക്ഷേത്രത്തിൽ മനോഹരമായ ദൃശ്യവിരുന്നായി മാറുന്ന കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ക്ഷേത്രപൂജാരി രാമചന്ദ്രനാണ് ഉള്ളത്. ക്ഷേത്രത്തിലെ അപ്പൂപ്പൻ പ്രതിഷ്ഠയുടെ ഐതിഹ്യവും ചരിത്രവും പ്രാധാന്യവും അദ്ദേഹം വൺ ഫോർട്ടി ന്യൂസിന്റെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയാണ്.
ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന കാര്യവാഹിയായ അന്ന് ക്ഷേത്രത്തിലെ യോഗീശ്വരനാണ്. യോഗീശ്വരൻ കൊടുങ്ങല്ലൂർ യാത്രയ്ക്കിടയ്ക്ക് കൊടുങ്ങല്ലൂർ വെച്ച് മഹാദേവനെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയും അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിനുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ അദ്ദേഹം നേരെ പാതിരാമണലിലോട്ട് പോരുന്ന വഴിക്ക് പാതിരാമണലിൽ വെച്ച് ഭഗവാനെ അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ വഞ്ചിയുടെ മുൻവശത്ത് ഇരിക്കുന്നതായിട്ടും അവിടെ വെച്ച് അവർ സംസാരിച്ച് നേരെ ഇങ്ങ് പോരുവാണ്. പോന്ന് ഇവിടെ വന്ന് നമ്മുടെ ക്ഷേത്രം ഇപ്പം സ്ഥിതി ചെയ്യുന്നതിൻ്റെ വാ പുറകുവശത്തായിട്ടുള്ള ഒരു കുന്നാണ്. അന്ന് ഒരു ചെറിയ കുന്നാണ്. കുന്നിൻ്റെ പുറകിലാണ് അദ്ദേഹത്തിനെ കൊണ്ട് വഞ്ചി അടുപ്പിക്കുകയും അദ്ദേഹം അവിടെ ഇറക്കുക അദ്ദേഹത്തിനെ ഇറക്കുകയും അത് അന്നേ ദിവസം ഒരു കൽവിളക്ക് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ആ കൽവിളക്ക് ഇന്നും ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷത്തിന് മുമ്പ് അഷ്ടമംഗലത്തെ വർഷം വെച്ചപ്പം അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷത്തിന് മുമ്പുള്ള ക്ഷേത്രത്തിൻ്റെ ഉത്ഭവമാണ്. അന്ന് സ്ഥാപിച്ച ആ കൽവിളക്ക് ഇന്നും ആദ്യമായിട്ട് തിരി കത്തിച്ച് ഞങ്ങൾ ക്ഷേത്രത്തിലെ ദീപം തെളിക്കുന്ന ആ വിളക്ക് കത്തിച്ചതിന് ശേഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് യോഗീശ്വരൻ്റെ പ്രതിഷ്ഠ ഞങ്ങൾ പ്രത്യേകിച്ച് യോഗീശ്വരൻ്റെ ക്ഷേത്രം പണിയുകയും അത് മകരം ഒന്നിന് പ്രതിഷ്ഠാ വാർഷികം നടത്തുകയും അതേ ദിവസമായ ഇന്ന് ഈ ദിവസം ഇവിടെ ആഘോഷിക്കുകയും പ്രതിഷ്ഠാ വാർഷികമായിട്ട് നമ്മുടെ ദീപാലങ്കാരം, പിന്നെ വറവടി പൂജ, പിന്നെ വലിയ പടുക്ക, മറ്റ് കലാപരിപാടികൾ കൂടി ഭംഗിയായി അദ്ദേഹത്തിൻ്റെ ദിവസം ആഘോഷിക്കാൻ പതിനാല് കരയുടെ എല്ലാ അംഗങ്ങളും കരയോടെ ഭാരവാഹികളും ഭക്തജനങ്ങളുടെ സഹായ സഹകരണത്തോടുകൂടി ഈ ക്ഷേത്രത്തിലെ ഇന്നേ ദിവസത്തെ ഈ ആഘോഷം ഗംഭീരമാക്കാൻ ഭഗവാനും അപ്പൂപ്പനും കൂട്ടായിട്ട് നിന്നുള്ള ആ ഒരു ശക്തി, ഈ സാന്നിധ്യം, ഈ മഹാദേവൻ്റെ സാന്നിധ്യത്തിൽ അപ്പൂപ്പൻ്റെ പ്രതിഷ്ഠാ വാർഷികം നടത്തുവാണ്. അതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് എന്നും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷ്ഠാ വാർഷികം ഇല്ല. ആ, ഇങ്ങോട്ട്.
ശിവായ ശിവായ നമ ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര.
ചെറുതാലി തൊണ്ട.